അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
വയനാടിന് കൈത്താങ്ങാകാൻ മുന്നിട്ടിറങ്ങി പുലാക്കോട് സ്വദേശിനിയായ ഒരു പതിനൊന്ന് വയസ്സുകാരി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് തന്റെ കാശും കുടുക്ക നൽകി മാതൃകയായിരിക്കുകയാണ് ദർശന എന്ന ആറാം ക്ലാസ്സുകാരി.
കേരള സ്റ്റേറ്റ് ബാർബർ ബ്യൂട്ടീഷ്യൻ അസോസിയേഷൻ്റെ നമ്മുടെ വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് അവിടെ കട ഒരു നാല് ബാർബർ ഷോപ്പുകളും ഒരു ബ്യൂട്ടി പാർലറുമാണ് നശിച്ചിട്ടുള്ളത്. അവർക്ക് വേണ്ടി നമ്മൾ ഫണ്ട് പിരിവ് നടത്തുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ അസോസിയേഷനുമായി ബന്ധപ്പെട്ട് നമ്മുടെ കം മെമ്പറായിട്ടുള്ള അല്ലെങ്കിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി മെമ്പറായിട്ടുള്ള മോള്, പേര് സുധീഷിൻ്റെ മോള് ദർശന ആ ആ സഹായ നിധിയിലേക്ക് ആറുമാസക്കാലോളം കൂട്ടിവെച്ചിട്ടുള്ള ഉണ്ടിക നമുക്ക് കൈമാറുന്ന ഒരു പരിപാടിയാണ്. ഒരുപാട് കാലമായി ആൾ കൈമാറണം, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം അവർക്ക് മനസ്സ് തോന്നിയത് നമ്മുടെ തന്നെ പ്രവർത്തകരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ സഹായ നിധിയിലേക്കാണ് കൊടുക്കാൻ വേണ്ടി തോന്നുന്നത്.
Kerala State Barbers Beauticians Association block secretary T P Suresh Kumar, president V Udayakumar, vice president Abdul Khader എന്നിവർ ചേർന്ന് തുക ഏറ്റുവാങ്ങി.
പ്രകൃതി ദുരന്തത്തിൽ അകപ്പെട്ടിട്ടുള്ള ബാർബർ ബ്യൂട്ടീഷ്യൻ അസോസിയേഷനിൽപ്പെട്ട പ്രിയപ്പെട്ട നാല് ബാർബർമാരുടെയും അതുപോലെ ഒരു ലേഡി ബ്യൂട്ടീഷ്യൻ്റെയും കടകൾ നശിക്കുകയും അപ്പോൾ അവരെ ചേർത്ത് പിടിക്കുന്നതിൻ്റെ ഒരു ഭാഗമായിട്ട് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം കേരളത്തിൽ പതിനാല് ജില്ലയിലും ഫണ്ട് പിരിവിൻ്റെ ഭാഗമായി തൃശ്ശൂർ ജില്ലയിലും അതിൻ്റെ ഒരു കോർഡിനേഷൻ വന്നു. ആ ഒരു വിവരം ഗ്രൂപ്പ് വഴി ബ്ലോക്ക് കമ്മിറ്റിയിൽ അറിയിച്ച ഉടനെ തന്നെ ബ്ലോക്കിലെ എക്സിക്യൂട്ടീവ് മെമ്പറായ സുധീഷ് അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹം ഞങ്ങളെ അറിയിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ മോള് ഏറെ നാളായിട്ട് സ്വരൂപിച്ച് വെച്ചിരുന്ന ചില്ലറ ചില്ലറയായിട്ടുള്ള നാണയത്തുട്ടുകൾ അത് ഈ ദുരിതാശ്വാസ നിധിയിലേക്ക് ഞങ്ങൾ സ്വരൂപിക്കുന്ന ഈ നിധിയിലേക്ക് കൈമാറാൻ സന്നദ്ധത പ്രകടിപ്പിച്ചുകൊണ്ട് ഒരു അറിയിപ്പ് തന്നു. എന്തായാലും ഈ മോളെ അത് നല്ലൊരു അഭിനന്ദനം കൊടുക്കേണ്ട ഒരു സംഭവമാണ്. കാരണം ഇങ്ങനെ ഈ ചെറുപ്രായത്തിൽ മറ്റുള്ളവരെ സങ്കടങ്ങൾ മനസ്സിലാക്കുകയും അവരെ സഹായിക്കണമെന്നുള്ളത് തോന്നുകയും ചെയ്യുന്നത് എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല.
പങ്ങാരപ്പിള്ളി സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ദർശന Kerala State Barbers Beauticians Association Pazhayannur block executive member സുധീഷിന്റെ മകളാണ്.
അത് പെട്ടെന്ന് കണ്ടപ്പോൾ എനിക്കിങ്ങനെ കൊടുക്കണം തോന്നി. അപ്പോൾ അങ്ങനെ അവർ കുറേ വിഷമിക്കണൊക്കെ ഉണ്ട്. അപ്പോൾ എന്നെയും കൊണ്ട് പറ്റണ വിധത്തിൽ ഞാൻ കൂട്ടി വെച്ച ഉണ്ടിയും പാത്രത്തിലത്തെ കുറച്ച് പൈസ അങ്ങനെ കൊടുക്കണം തോന്നി. അപ്പോൾ അങ്ങനെ ഞാൻ കഴിഞ്ഞ കൊല്ലം എനിക്ക് വിഷു കൈനീട്ടത്തിന് കിട്ടിയ എല്ലാ പൈസയും അതിലിട്ടു. പിന്നെ ഞാൻ കുറച്ച് പരിപാടിയിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു, പ്രോഗ്രാംസിൽ പങ്കെടുത്തു. അപ്പോൾ അങ്ങനെ കിട്ടിയ കുറച്ച് പൈസയും പിന്നെ അച്ഛൻ അപ്പം രാത്രി പണി കഴിഞ്ഞ് വരുമ്പോൾ, ജോലി കഴിഞ്ഞ് വരുമ്പോൾ എനിക്ക് ചില്ലറ പൈസ കൊണ്ടുവരും. അപ്പോൾ അതൊക്കെ ഇട്ട് വെച്ച് അങ്ങനെ കിട്ടിയതാണ്.
Right vision news, Chelakkara.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. Nine zero four eight zero five two four eight zero.